വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രെഡ് ഫ്രൈ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. സ്കൂളിൽ ലഞ്ചിന് കൊടുത്തു വിടാനും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു 8 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആ ബ്രെഡ് ചെറുതായിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിതൊരു 9 പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ആവശ്യാനുസരണം ഇതിൻ്റെ വലിപ്പം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു പാൻ വെച്ച് അത് ചൂടായ ശേഷം ഇതിലേക്ക് ഇതോരോന്നായിട്ട് നമുക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഈ ഒരു പാനിൽ വെച്ചിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം ഈ ഒരു ബ്രെഡ് മുഴുവനായിട്ടും. അപ്പോൾ ഇത് ഞാൻ ഈ ബ്രെഡ് മുഴുവനായിട്ട് ഇതിൽ നിരത്തി വെച്ച് കൊടുത്ത് ഒരു സൈഡ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, നല്ല ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഈ ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ പാനിൽ വെച്ച് ചൂടാക്കുമ്പോൾ തന്നെ ആ ബ്രെഡിൻ്റെ ഒരു സോഫ്റ്റ് ടെക്സ്ചർ മാറി നല്ലൊരു ഹാർഡായിട്ടുള്ള ടെക്സ്ചറായിട്ട് റസ്കിൻ്റെയൊക്കെ ടെക്സ്ചർ പോലെ ആയിട്ട് വരും. അപ്പോൾ അതാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ അത് ഫുള്ളായിട്ട് വെച്ച് രണ്ട് സൈഡും മറിച്ചിട്ട് നമുക്കിത് നല്ല ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായിട്ട് 4 മുട്ട ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ആ 4 മുട്ട എടുത്തൊരു നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, മുട്ടപ്പേരി ഉണ്ടാക്കും പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ 4 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ആവശ്യത്തിന് നമുക്ക് എരിവിന് ഞാൻ കുരുമുളകാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾ കുട്ടികൾക്കായതുകൊണ്ടാണ് ഞാൻ കുരുമുളക് ആഡ് ചെയ്യുന്നത്. ഇനിയിപ്പം വലിയവർക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്കിതിൽ പച്ചമുളക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഉപ്പും കുരുമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പൈസസൊക്കെ നിങ്ങളിഷ്ടത്തിന് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല എരിവ് വേണ്ടവർക്ക് നന്നായിട്ട് കുരുമുളകും പച്ചമുളകൊക്കെ ആഡ് ചെയ്ത് നല്ല എരിവുള്ള രീതിയിലും, മക്കൾക്ക് കുട്ടികൾക്കൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അധികം എരിവില്ലാത്ത രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മുട്ടയിലേക്ക് ഞാൻ അത്യാവശ്യം സ്പൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനിയൊരു പാൻ വെച്ചിട്ട് ഇത് നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമല്ലോ നമ്മൾ സ്കൂളിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്, അതുപോലെ ഇതൊന്ന് ഉപ്പേരിയാക്കി എടുക്കാം കേട്ടോ.
മുട്ട ചിക്കിയിട്ട് കൊടുക്കുക ആണ് നമ്മൾ ചെയ്യുന്നത്. പാന് വെച്ച് ചൂടാക്കി അതിലേക്ക് ഞാൻ ഈ ഒരു മുട്ട ഒഴിച്ചു കൊടുത്ത് നല്ല ചൂടുള്ള പാനിലേക്ക് മുട്ട ഒഴിച്ച പാടെ നന്നായിട്ട് ചിക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് മുട്ടപ്പേരിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് വാവ കയ്യിലുള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എനിക്കിത് വലിയൊരു പീസ് പോലെ ആയിട്ടാണ് കിട്ടിയത്. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഇത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കിട്ടും. നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് നല്ല ഉപ്പേരിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടിത് ഒന്ന് ഫ്രൈ ചെയ്ത് മുട്ടപ്പേരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇത് മുട്ടപ്പേരി ഉണ്ടാക്കിയൊരു ബൗളിലേക്ക് മാറ്റി വെച്ച് നമുക്ക് ഇനി ഒന്നുകൂടി പാൻ വെച്ച് ചൂടാക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളിയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 ഉള്ളിയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 2 വലിയ ഉള്ളിയാണ്, സവാളയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടെടുത്ത് നമുക്കൊന്നിത് വാട്ടിയെടുക്കാം. ഞാനിത് ഓവറായിട്ട് നന്നായിട്ട് നമ്മൾ കറിക്കൊന്നും വാട്ടിയെടുക്കുന്ന പോലെ വാട്ടിയെടുക്കുന്നില്ല. നമ്മൾ ചിക്കൻ ചില്ലിക്കൊക്കെ വാട്ടിയെടുക്കുന്ന പോലെ ആ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ടൊന്ന് വാട്ടിയെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അതാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് നല്ലോണം വാടിയതിനേക്കാളും ടേസ്റ്റ് വന്നിട്ടുള്ളത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളി വാടി വന്ന് നമുക്കിതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. ഇനി സ്പൈസസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം. ഞാനിതിലേക്ക് പച്ചമുളകും കൂടി ആഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയിലും കുരുമുളക് ഇട്ട് പിന്നെ പച്ചമുളക് ഇതിലിട്ട് ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ടില്ല. അപ്പോൾ സ്പൈസ് കൂടുതലായിരിക്കും വിചാരിക്കേണ്ട, നമ്മളിതിലേക്ക് സോസ് ഒഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്പൈസ് ഒന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഈ മുട്ട ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടപ്പേരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ബ്രെഡ് കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മളിത് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രെഡ് മുഴുവനായിട്ട് നമ്മളിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇതിലേക്ക് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ടൊമാറ്റോ സോസാണ് കേട്ടോ ഇതിന് ടേസ്റ്റ് നന്നായിട്ട് കൂട്ടുന്നത്. അപ്പോൾ ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ അത് ഒഴിക്കണമെന്നില്ല, ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ബ്രെഡ് ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ചെറിയ കുറഞ്ഞ ചേരുവയിൽ ഒരു സൂപ്പർ ടേസ്റ്റുള്ള ഒരു ഐറ്റമാണിത്. മക്കൾക്ക് ലഞ്ചിനൊക്കെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർ ഫുള്ളായിട്ട് കഴിച്ച് തീർത്തോളും, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, പക്ഷേ നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.